Venjaramoodu കൂട്ടക്കൊലപാതകത്തിൻ്റെ ദുരൂഹതകൾ നീങ്ങണമെങ്കിൽ പ്രതി അഫാൻ്റെ മാതാവ് ഷമി സംസാരിക്കണം. തലക്കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഷമി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷമിയുടെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ പറയുമ്പോഴും ജീവിതത്തിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും അന്വേഷണ സംഘവും. കാരണം ഷമി സംസാരിച്ച് കിട്ടിയാൽ മാത്രമേ കൂട്ട കൊലപാതക കേസിലെ ദുരൂഹതകൾ ഒന്നൊന്നായി നീങ്ങൂ. കുടുംബാംഗങ്ങളായ നാല് പേരെയടക്കം അഞ്ചു പേരെയാണ് വെഞ്ഞാറമൂട് പേരുമല ആർച്ച് ജംഗ്ഷൻ സൽമാസിൽ അഫാൻ ഇരുപത്തിമൂന്ന് വയസ്സ് ക്രൂരമായി കൊന്നത്. അഫാൻ്റെ മുത്തശ്ശി സൽമ ബീവി തൊണ്ണൂറ്റി അഞ്ച് വയസ്സ്, സഹോദരൻ അഫ്സാൻ പതിമൂന്ന് വയസ്സ്, പിതൃസഹോദരൻ അബ്ദുൾ ലത്തീഫ് അറുപത് വയസ്സ്, ലത്തീഫിൻ്റെ ഭാര്യ സജിത ബീവി അമ്പത്തി അഞ്ച് വയസ്സ്, വെഞ്ഞാറമൂട് മുക്കന്നൂർ സ്വദേശി ഫർസാന ഇരുപത്തിരണ്ട് വയസ്സ് എന്നിവരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ് ഫർസാന. അഫാനും ഫർസാനയും അടുപ്പത്തിലായിരുന്നു. മൂന്നിടങ്ങളിലായാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലെത്തി അഫാൻ കുറ്റം ഏറ്റുപറഞ്ഞു. അഫാൻ്റെ പിതാവ് അബ്ദുൾ റഹീം ഇപ്പോൾ വിദേശത്താണ്. റഹീം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമായിരിക്കും പ്രതി അഫാനെ വിശദമായി ചോദ്യം ചെയ്യുക. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്ന് പറയുന്ന അഫാൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അന്വേഷണത്തോട് പ്രതി സഹകരിക്കുന്നില്ലെന്ന് പോലീസ് പറയുന്നു. പിതാവ് അബ്ദുൾ റഹീമിൻ്റെ സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് താൻ കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് അഫാൻ്റെ മൊഴി. എന്നാൽ ഇത് പോലീസ് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യതയ്ക്ക് വേണ്ടി എന്തിനാണ് പ്രണയിനിയെ കൊലപ്പെടുത്താൻ അഫാൻ തീരുമാനിച്ചതെന്നാണ് പോലീസിൻ്റെ ചോദ്യം. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞനുജനെ അഫാൻ കൊന്നത് സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണെന്ന് വിശ്വസിക്കാൻ നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ട്. കൂട്ടക്കൊലയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായമോ പ്രേരണയോ ഉണ്ടോയെന്നും പോലീസ് അന്വേഷിക്കും. ചുറ്റിക കൊണ്ടാണ് അഫാൻ ആക്രമണം നടത്തിയത്. അതും ഉമ്മയെ അടക്കം അതിക്രൂരമായി ആക്രമിച്ചിട്ടുണ്ട്. അഫാൻ ലഹരിക്കടിമയാണോ എന്നും പോലീസ് പരിശോധിക്കുന്നു.